bigbossmalayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാനവാസിന് ഇപ്പോൾ എന്ത് പറ്റിയിരിക്കുന്നു? ഷാനവാസ് കൺഫെഷൻ റൂമിൽ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ ലാലേട്ടന്റെ ആ ഒരു റോസ്റ്റിങ്ങോട് കൂടെ ഒരുപക്ഷെ ഷാനവാസ് വളരെയധികം മെന്റലി ഡൗൺ ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഷാനവാസ് എപ്പോഴും പറയുന്നൊരു വാക്കാണ്, എനിക്ക് ആരുടെ മുമ്പിലും അങ്ങനെ കുറഞ്ഞു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞാൻ ഇറങ്ങി പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നലെ ഷാനവാസിന്റെ ആ ഒരു മുഖത്തെ എക്സ്പ്രഷനും ലാലേട്ടൻ പറഞ്ഞ സമയത്ത് ലാലേട്ടനോട് തർക്കിക്കുന്ന രൂപത്തിൽ വരെ ഷാനവാസ് അവിടെ പെരുമാറിയിട്ടുണ്ടായിരുന്നു. വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസ് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ഷാനവാസിനെ ഇന്നലത്തെ എപ്പിസോഡോട് കൂടെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ് കമന്റുകളും ഷാനവാസിന് നേരെ വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ഈ വീക്കിലെ ഒരു പെർഫോമൻസ് നല്ല രീതിയിൽ ഓവർകം ചെയ്യാൻ ഷാനവാസിന് സാധിച്ചെങ്കിൽ ഷാനവാസിന് നല്ല രീതിയിൽ അവിടെ മുമ്പോട്ട് പോകാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഷാനവാസ് ക്വിറ്റ് ചെയ്യാൻ വരെ സാധ്യതയുള്ള അവസ്ഥയിലാണിപ്പോൾ.